മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ടെ- ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ് ഡെയിലി സൈഫർ എന്ന് പറയുന്നത്. നമുക്ക് ഇന്നത്തെ ഡെയിലി സൈഫർ എന്താണെന്ന് നോക്കാം. നമുക്ക് നേരെ ടെലഗ്രാം ഇതിലേക്ക് പോവുക, ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് പോവുക, ഡെയിലി സൈഫർ എന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ഹോമാണ്, ഹോമിയാണ്. ഫസ്റ്റ് വൺ എച്ച് ആണ്. എച്ച് നാല് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എച്ച് കിട്ടി. പിന്നെ വരുന്നത് ഒ ആണ്. മൂന്ന് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒ കിട്ടി. പിന്നെ വരുന്നത് എം ആണ്. ഒ കിട്ടി. പിന്നെ വരുന്നത് എം ആണ്. രണ്ട് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ എം കിട്ടി. പിന്നെ വരുന്നത് ഐ ആണ്. രണ്ട് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഐ കിട്ടി. പിന്നെ വരുന്നത് ഇ ആണ്. ഒരു ഡോട്ട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇയും കൂടെ കിട്ടി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ one million coins, the code is cracked, you are a real detective, take the prize. One million coins ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ഏൺ ചെയ്യുക. Okay, thank you.